ഒരു തെറ്റും ചെയ്യാത്ത എന്നെ പത്ത് മുന്നൂറ് പോലീസിനെ ഇട്ട് ഈരാറ്റുപേട്ട വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് ചുമന്നുകൊണ്ട് പോവുക. അതിനുശേഷം ഇന്ന് വരെ pinarayi vijayan കിടന്നുറങ്ങിയിട്ടില്ല. ഇത് എൻ്റെ ഭാര്യയുടെ പ്രാക്കാന്ന് എൻ്റെ വിശ്വാസം. സത്യം പറയുക, ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്കുമില്ല. ഇപ്പം ചങ്കില്ലാത്തവെന്ന് വേണമെങ്കിൽ പറയാൻ. ദയനീയമായ സ്ഥിതി. പിന്നെ അവൻ കൊള്ളക്കാരനെന്ന് പറയുന്ന ആരാ? അവിടെ പ്രശ്നം അൻവർ. അവനാരാ കൊള്ളക്കാരനല്ലേ? ഈ അൻവറിൻ്റെ അത്രയും കൊള്ളക്കാരനല്ല പിണറായി എന്ന് എൻ്റെ അഭിപ്രായം. എല്ലാ വൃത്തികേടിനും കൂട്ടു നിന്നവനാണ് അൻവർ. പിണറായി കാണിച്ച എല്ലാ തെറ്റിൻ്റെ ഉത്തരവാദിത്തം ആയിക്കൊണ്ട് ഇതുവരെ ആരും മൈൻഡ് ചെയ്യാതിരുന്ന ഈ ഒരു കൊള്ളക്കാരനാണല്ലോ ഈള്. ഈളെ പറ്റി പത്രങ്ങളെല്ലാം ഇങ്ങനെ എഴുതുന്നു, ചാനലെല്ലാം എഴുതുന്ന കണ്ടപ്പോൾ ഈളോർത്ത് ഈളെ ദൈവം തമ്പുരാനായിരുന്നു. pv anwar അവസാനം ഒന്നുമില്ലാത്തവനായി തീരും, നാണം കെട്ടവനായി പോകും. കൊലപാതക രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നതിനാ പിണറായി. പിണറായി ആ സ്വഭാവം ഇനിയും കൊണ്ട് കിടക്കും. നമ്മുടെ വ്യവസായ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ശക്തമായ വിഭാഗം പിണറായിക്കെതിരായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്.
നമസ്കാരം. മുൻ പൂഞ്ഞാർ എം എൽ എയും bjp നേതാവുമായ pc George നമ്മോടൊപ്പം ചേരുകയാണ്. സർ, pinarayi vijayan ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോവുകയാണ്. എന്താണ് ഇനി ഭാവി?
ദയനീയമായിരിക്കും, ഒരു സംശയം വേണ്ട. അതായത് അയാൾക്ക് കഷ്ടകാലം എന്നാ തുടങ്ങിയെന്നറിയാമോ? ഒരു തെറ്റും ചെയ്യാത്ത എന്നെ പത്ത് മുന്നൂറ് പോലീസിനെ ഇട്ട് ഈരാറ്റുപേട്ട വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് ചുമന്നുകൊണ്ട് പോവുക. എൻ്റെ ഭാര്യ ഇറങ്ങി വന്നു, ഉഷ. അവൾ അന്നേരം അവിടെ കൈ കൊന്തയിരിക്കണം, എപ്പോഴും കൊന്ത പ്രാർത്ഥനക്കാരിയാണ്. ഈ കൊന്തയാണ് സത്യം താനും എൻ്റെ അനുഭവിക്കുന്നതെന്ന് അവൾ പറഞ്ഞു. രണ്ടാം പൊക്കം നമ്മുടെ ഒരു അയാളുടെ ഒരു മന്ത്രി രാജിവെച്ചു. അതിനുശേഷം ഇന്ന് വരെ pinarayi vijayan കിടന്നുറങ്ങിയിട്ടില്ല. ഇത് എൻ്റെ ഭാര്യയുടെ പ്രാക്കാന്ന് എൻ്റെ വിശ്വാസം. സത്യം പറയുക, ഞാനല്ല, ഞാൻ പ്രാകാറൊന്നുമില്ല. പക്ഷെ ഒരു സത്യം പറയാം, പിണറായിക്ക് രക്ഷയില്ല. അങ്ങനെ ഇനി അതായത് ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്കുമില്ല. ഇപ്പം ചങ്കില്ലാത്തവെന്ന് വേണമെങ്കിൽ പറയാൻ. ദയനീയമായ സ്ഥിതി. ഒരു കണ്ണൂർ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും അപമാനമാണ് pinarayi vijayan. ഒരു മലയാളിക്ക് സംബന്ധിച്ച് അപമാനമായി പിണറായി മാറിയിരിക്കുന്നു. അത് പിണറായി എന്താ മനസ്സിലാക്കാത്തത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലൊരു കൊള്ളക്കാരൻ അഴിമതിക്കാരൻ ഉണ്ടായിട്ടുണ്ടോ? മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ കേസ് ഒരു കേസൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ശക്തമായ തെളിവില്ലാതെ മനുഷ്യരെ പിടിച്ച് ഇടാനൊന്നും ഇന്ന് നടക്കല. പിണറായിക്ക് പറ്റിയ കുഴപ്പം എന്താ? പിണറായി ഒരു ഒരു I P എസ്സുകാരനെ ചുമന്ന് നടന്നു. അപ്പം അവൻ വഴിയാധാരം, അവൻ്റെ കൂടെ കഷ്ടകാലം പിണറായി. കാരണം എൻ്റെ അഭിപ്രായത്തിൽ അവന് അവൻ വഹിക്കുന്ന വീടിൻ്റെ പടമെല്ലാം എടുത്തപ്പോൾ അവൻ കൊള്ളക്കാരനാന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പിന്നെ അവൻ കൊള്ളക്കാരനാന്ന് പറയുന്ന ആരാ? അവിടെ പ്രശ്നം അൻവർ. അവനാരാ കൊള്ളക്കാരനല്ലേ? ഈ അൻവറിൻ്റെ അത്രയും കൊള്ളക്കാരനല്ല പിണറായി എന്ന് എൻ്റെ അഭിപ്രായം. ഒരു എം എൽ എ ആയ അൻവർ ഈ രീതിയിലുള്ള കൊള്ളത്തരം കാണിക്കുമ്പം എന്ത് വൃത്തികേടും. അതായത് മല പിണറായിയുടെ ഏറ്റവും വൈരാഗ്യം അൻവർക്കുണ്ടായ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്തെന്ന് പറഞ്ഞതാണ് വൈരാഗ്യം. അതിനകത്ത് അൻവർ പറഞ്ഞൊരു കാര്യം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കസ്റ്റംസുകാരനെ കളിപ്പിച്ച് പുറത്തു വരുന്ന സ്വർണം കേരള പോലീസ് പിടിച്ചിട്ട് അതിന് അഞ്ഞൂറ് ഗ്രാം കിലോ പിടിച്ചാൽ ഇരുന്നൂറ്റമ്പത് റെക്കോർഡ് ഇരുന്നൂറ്റമ്പത് അവനെ എടുക്കുമെന്നാണ് പരാതി. അതിൻ്റെ അർത്ഥം നിഷ്പക്ഷമായിട്ട് ആലോചിച്ച്, അതായത് ഒന്നും കിട്ടാതെ കസ്റ്റംസുകാരനെ കളിപ്പിച്ച് പുറത്തിറങ്ങിപ്പോയ ആളുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോ എങ്കിലും മേടിച്ച് കേരള സർക്കാരിലേക്ക് കൊടുക്കുന്ന പോലീസുകാരനല്ലേ നല്ലത്? ഇൻഡയറക്റ്റാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അയാൾ പറഞ്ഞ എന്താ അർത്ഥം? അയാൾ പറഞ്ഞ പോലീസ് പരിശോ പോലീസാണ് പരിശോധിക്കാതെ സ്വർണം കള്ളക്കടത്തം കൂട്ടി നിൽക്കണം, കസ്റ്റംസുകാരെ കളിപ്പിച്ച് ഞങ്ങൾ എടുത്തോളാം എന്നല്ലേ അയാളുടെ ഉദ്ദേശം. അതാണ് അയാളുടെ സ്വഭാവം. അപ്പോൾ അയാളൊരു കൊള്ളക്കാരനെന്ന് അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാരണവശാലും അൻവറിനെ അംഗീകരിക്കാൻ പറ്റില്ല. അയാൾ നിലത്ത് കിടക്കും. ഒന്നാമത് നിയമസഭ എന്നാന്നൊക്കെ അറിയണ്ടേ അയാൾ. അയാൾ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ നിയമസഭ കിടന്നു കളയും. കിടക്കേണ്ട കാര്യം എന്നാ? ഒരു സമരം ചെയ്യണ കിടക്കൂടെ ആരയാളോട് സമരം ചെയ്യുന്ന ഒരു ഇടതുപക്ഷം എം എൽ എ ആയിട്ടിരിക്കുന്നത്. അയാൾ വേറൊന്ന് പറഞ്ഞു, എനിക്ക് ഏറ്റവും പുച്ഛം തോന്നിയതാണ്. ഞാൻ ജവഹർലാൽ നെഹ്റു എൻ്റെ വലിയ മുത്താപ്പാടെ വീട്ടിൽ വന്ന് കിടന്നിട്ടുണ്ട്. എന്നെ വലിയ ആനക്കാര്യമാണ്. ഏ ആയി വലിയ ആനക്കാരായിട്ട് കൂട്ടിക്കോ, എനിക്കിഷ്ടമാണ്. പക്ഷേ അങ്ങനെ ജവഹർലാൽ നെഹ്റു കിടന്ന വീടിൻ്റെ ഉടമയുടെ കൊച്ചുമകനാണ് ആ കോൺഗ്രസിനെ വഞ്ചിച്ചുകൊണ്ട് അവിടെ സി പി എം സ്ഥാനാർത്ഥിയായെന്ന് പറയും. ഇവൻ്റെ മാന്യത എന്നതാ അതറിയണ്ടേ? പറയുമ്പോൾ സൂക്ഷിച്ച് പറയണ്ടേ? അപ്പം കോൺഗ്രസിനെ വഞ്ചിച്ചാണ് അയാൾ സ്ഥാനാർത്ഥിയായത്. ഇപ്പം ഇനി കോൺഗ്രസ് ചേരാൻ നടക്കുക, അല്ലെങ്കിൽ ലീഗ് ചേരാന്നാണ് ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസ് ചേർന്നാൽ കോൺഗ്രസ് തീർന്നു പോകും, അല്ലെങ്കിലും പോക്കാന്ന്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് രക്ഷയില്ല, അതോടൊപ്പം ഈ കോൺഗ്രസിന് രക്ഷയില്ലാത്ത നിലയാണ്. ഈ ജനം വിശ്വസിക്കാനുള്ള ആരെയാണ്? ഇതുപോലെ കടം കയറി മുടിഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ബംഗാളിൻ്റെ ഗതി എന്താ? തീർന്നില്ലേ? കമ്മ്യൂണിസ്റ്റ് ഭരണം തീർന്നു പോയി എന്നതുപോലെ കേരളത്തിൽ തീരാൻ പോവുക. പകരം പകരം കോൺഗ്രസ് എങ്ങനെ വരും? കോൺഗ്രസ് വന്നാൽ ഇത് സ്വഭാവം. ഇതൊന്നും മനസ്സിലാക്കി എത്ര ഭീകരമാണ്. അതായത് ഞാനിപ്പോൾ താമസിക്കുന്ന ഭൂമി വക്കഫറിയാണ്. ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് കിട്ടിയ ഭൂമിയാന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടുകുറിച്ച് ഇറങ്ങി പൊക്കണമെന്നാണ് നിയമം അത് എഴുതി വെച്ചിരിക്കുന്നത്. എന്തൊരു ഊളത്തരവാണ്. അത് തന്നെയല്ല, ഇരുന്നൂറ് വക്കപ്പ് എനിക്ക് ഒരു വക്കപ്പോടെ എനിക്ക് നോട്ടീസ് തന്നാൽ മതി, ഞാനിറങ്ങി പൊക്കോണ്ട, വേറെ രക്ഷയില്ല. അല്ലെങ്കിൽ ഞാൻ തെളിയിക്കണം ഇരുന്നൂറ് കൊല്ലം മുമ്പ് എൻ്റെതായിരുന്നെന്ന്. എങ്ങനെ തെളിയിക്കും ഇരുന്നൂറ് കൊല്ലം മുമ്പ് എൻ്റെതായിരുന്നെന്ന്? ആരെങ്കിലും പറ്റുമോ? അത്ര ഊളം നിയമം ആ വക്കഫ് ബോർഡിൻ്റെ നിയമം. ആ നിയമം മാറ്റാൻ തുടങ്ങിയപ്പോൾ അതിനെ എതിർക്കുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുമാണ്. പിന്നെ എങ്ങനെ കോൺഗ്രസ് രക്ഷപ്പെടും? ആ നിയമം മാറ്റാൻ ശ്രമിക്കുന്ന കോൺ ബി ജെ പിയുടെ നേതൃത്വത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ആ നിയമത്തെ എതിർക്കുന്നത് ശരിയാണ്. ബി ജെ പി എതിർക്ക്, ആ നിയമത്തെ അനുകൂലിക്കണ്ടേ? അത്ര നാണം കെട്ട വിവരമില്ലാത്ത കോൺഗ്രസ്സായി മാറി കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കാണ്. ഇനി ഏകമാർഗം നര ഈ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രിക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ബി ജെ പി ചേരുക എന്നുള്ളതാണ്. ഞാൻ
പിണറായിയുടെ അവസ്ഥ ഇനി എന്താവും? രാജിവെക്കുമോ അതോ ഇനി അടുത്ത മരുമോൻ മുഖ്യമന്ത്രിയാകുമോ? എന്താണ്
അയാളുടെ ഒരു ആഗ്രഹമായിരുന്നു, അതൊന്നും നടക്കില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ മരുമോനും നടക്കുക, മരുമോനൊക്കെ പോക്ക് വെറും ഒരു കൊള്ളക്കാരനാന്നേ അവനും. ഹാ, അവൻ്റെ ക്വാളിഫിക്കേഷൻ അറിയത്തില്ലേ?
ക്രൈം നന്ദകുമാറിൻ്റെ ഓഫീസ് അടിച്ച് തകർത്ത് ഈ ലവ്ലിൻ കേസിൻ്റെ റെക്കോർഡെല്ലാം അങ്ങ് എടുത്ത് പിണറായി കൊണ്ട് കൊടുത്തു. അന്ന് അവൻ അവിടുത്തെ ഡി വൈ എഫ് ഐ കോഴിക്കോട്ടെ. ആ സ്നേഹത്തിനെ മകളെ കെട്ടിച്ചു കൊടുത്ത് പോരെ. ലവ്ലിൻ കേസിൽ നിന്നുള്ള ഒറിജിനൽ റെക്കോർഡെല്ലാം പിണറായി കയ്യിൽ കിട്ടി. അതാണ് പിണറായിയുടെ ഒരു നേട്ടം. അത് ക്രൈം നന്ദകുമാറിനെ അടിച്ചു കൊടുത്തു. നാൽപ്പത് പേരിൽ ഒന്നാം പ്രതിയായിരുന്നു ഇവൻ, ഈ റിയാസ്. അവനെയാ പിടിച്ച് മകളെ കെട്ടിച്ചു കൊടുത്തത്. അവൻ പിണറായിയുടെ സ്വഭാവം പറഞ്ഞു. അതെങ്ങനെ പാവപ്പെട്ട ഒരു ആർ എസ്സുകാരനെ കുത്തിക്കൊന്നിട്ടില്ല പിണറായി അല്ലേ ഒന്നാം പ്രതി. കൊലപാതക രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നതിനാ പിണറായി. പിണറായി ആ സ്വഭാവം ഇനിയും കൊണ്ടു കിടക്കും. രാജിവെക്കലും മാർക്കില്ല, രാജിവെക്കലും പുറത്ത് എഴുതിയിട്ടോ. ഈ എസ് എഫ് ഐ ഇന്നലെ കെ എസ് ഡി സി ഉദ്യോഗസ്ഥന്മാരെ ഇന്നലെ മദ്രാസിൽ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. ആ കേസ് മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും പിണറായി അല്ല, പിണറായിയുടെ മകൾ ഉൾപ്പെടെ ജയിലിൽ പോകേണ്ടി വരും. പിണറായിയും ജയിലിൽ പോകും. ഏതായാലും ബാലകൃഷ്ണപിള്ളയെ പിടിച്ചിട്ട് ആ ജയില് അല്ല മുറി അവിടെ കിടപ്പുണ്ട്, പേടിക്കാനില്ല. പിണറായിക്ക് വലിയ ബുദ്ധിമുട്ടില്ല, കിടന്നുറങ്ങാം, അതുണ്ടാവും.
സി പി എമ്മിൽ തന്നെ പിണറായിക്കെതിരെ ഒരു വിഭാഗം തിരിഞ്ഞിട്ടുണ്ടോ?
സി പി എമ്മിൽ ഞാൻ ഇച്ചിരി പച്ചയ്ക്ക് പറയാം, സി പി എമ്മിൽ ഒരു വിഭാഗമല്ല, നമ്മുടെ വ്യവസായ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ശക്തമായ വിഭാഗം പിണറായിക്കെതിരായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ആ എം പി ജയരാ നമ്മുടെ ഇ പി ജയരാജനല്ല, നമ്മുടെ M V A M V Govindan ഉൾപ്പെടെ, നമ്മുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ, പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ, പി ജയരാജൻ ഉൾപ്പെടെ എല്ലാവരും പിണറായിയുടെ നയത്തിനെതിരാണ്. സ്വാഭാവികമായും പിണറായിക്കെതിരായ നിലപാട് സ്വീകരിക്കാൻ അവരെല്ലാം നിർബന്ധിതരാണ്. നമ്മുടെ പ്രാദേശികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു പോയി. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ട് കാര്യമില്ല എന്ന് അവർക്കെല്ലാം ബോധ്യമായിട്ടുണ്ട്. സ്വാഭാവികമായി മാറ്റം, അനിവാര്യമായ മാറ്റം ഉടനുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആരായിരിക്കും അ- അടുത്ത മുഖ്യമന്ത്രി?
അടുത്ത മുഖ്യമന്ത്രി ബി ജെ പി ചർച്ച ചെയ്തോളൂ, ഇപ്പം നമ്മൾ വിഷമിക്കണ്ട. ബി ജെ പി ചർച്ച ചെയ്യും, അതാണ്, ഒരു സംശയം വേണ്ട. കാരണം ഇപ്പം പിരിച്ചുവിട്ടാൽ ഗവൺമെൻറ് പിരിച്ചുകൊണ്ടി വരുന്നത്. കാരണം നിങ്ങളെ അറസ്റ്റ് ചെയ്താൽ പിന്നെ ഗവൺമെൻറ് ആരെങ്കിലും തക്കാലം ഒരുത്തരെ പിടിച്ചു വെക്കും. ഏതെങ്കിലും ഒരു മണ്ണുണ്ണി ഇരിക്കുന്നുള്ള വല്ല ഗുണമുണ്ടോ? പിന്നെ അടുത്ത് ഇരുപത്താറ് ഇലക്ഷൻ നോക്കിയാൽ മതി. ഇരുപത്താറ് ഇലക്ഷൻ ബി ജെ പി താമരച്ചിഹ്നമായിരിക്കും പിന്നെ വരുന്നത്. അപ്പോൾ അവർ തീരുമാനിച്ചോളൂ.
ഈ പി വി അൻവർ പെട്ടെന്ന് ഒരു യു ടേൺ എടുക്കുകയായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ. അതുവരെ മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് മറുനാടൻ മലയാളി വേട്ട അടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ്.
ഞാനതാ ചോദിക്കുന്നത്, എല്ലാ വൃത്തികേടിനും കൂട്ടു നിന്നവനാണ് അൻവർ. പിണറായി കാണിച്ച എല്ലാ തെറ്റിൻ്റെ ഉത്തരവാദിത്തം ആയിക്കൊണ്ട് അങ്ങനെ എല്ലാത്തിനും പിണറായിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നിങ്ങളെ എങ്ങനെ ചാടി ഇങ്ങോട്ട് തിരിഞ്ഞ് ഇപ്പോൾ എന്താ, ഇന്ത്യയിലൊരു വൻകിട സമ്പന്നൻ, ആ സമ്പന്നനും പിണറായിയായിട്ട് തർക്കമുണ്ടായി. അതാണ് പ്രശ്നം. മറുനാടനെ പിടിച്ചകത്തിടണമെന്നായിരുന്നു ആ മുതലാളിയുടെ ആഗ്രഹം. അത് നടന്നില്ല. അത് നടക്കാതിരുന്ന വൈരാഗ്യത്തോട് പിണറായിയായിട്ട് തർക്കമുണ്ടായി. അങ്ങനെ പിണറായിയെ തീർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതിൻ്റെ ഭാഗമാണിപ്പോൾ ഈ അൻവറും കിൻവറും ഒക്കെ. പക്ഷേ രസം വെച്ചാൽ കെ ടി എല്ലിലൊക്കെ കൂടുതലായിരുന്നു. കെ ടി എല്ലിലും നമ്മുടെ റസാഖ് കാരാട്ട്. പക്ഷേ ഈളെ കയറി പത്രസമ്മേളനമൊക്കെ അടുത്ത് ഇങ്ങനെ പത്ത് ജനമുണ്ടെന്ന് പത്രങ്ങളെല്ലാം കൂടെ ഇതുവരെ ആരും മൈൻഡ് ചെയ്യാതിരുന്ന ഈ ഒരു കൊള്ളക്കാരനാണല്ലോ ഈള്. ഈളെ പറ്റി പത്രങ്ങളെല്ലാം ഇങ്ങനെ എഴുതുന്നു, ചാനലെല്ലാം എഴുതുന്ന കണ്ടപ്പോൾ ഈളെ ഓർത്ത് ഈളെ ദൈവം തമ്പുരാനായെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു. അതോടെ ജലീലും റസാക്കി ഇട്ടേച്ച് പോയി. ഇനിയിപ്പോൾ ആരുമില്ല, അയാൾ തന്നെയുള്ളൂ. അയാളിപ്പോൾ തീർന്നു പോകണം. അയാൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് നിയമസഭ കസേര പേപ്പറിട്ടിരിക്കുന്ന മിക്കവാറും ഇരുന്ന് തീരാനാണ് സാധ്യത. അത്രേ ഉള്ളൂ.
pv anwar ഒടുവിൽ എന്തായി തീരും?
pv anwar അവസാനം ഒന്നുമില്ലാത്തവനായി തീരും, നാണം കെട്ടവനായി പോകും. ആരും പിന്തുണയില്ലാതെ ജനങ്ങളെ പുച്ഛിച്ചെല്ലുന്ന ഒരു ഒരു എംബോക്കി എന്ന് പറയുന്ന നിലയിലേക്ക് വരും അയാൾ.
ഈ കേരളത്തിന്റെ ഭാവി ഇനി എന്താവും?
കേരളത്തിൻ്റെ ഭാവി bjp നോക്കിക്കോളും. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ഈ കേരളത്തെപ്പറ്റി സ്നേഹമുള്ള ഒരു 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 വ്യക്തിത്വമാണ്. തീർച്ചയായും ആ വ്യക്തിത്വം കേരളത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്താൻ പോവുകയാണ്. bjp കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പോവുകയാണ്. നടപടിയുണ്ടാവും.
എങ്ങനെയാണ് ഇപ്പോൾ bjp പിയുടെ പ്രവർത്തനങ്ങളൊക്കെ താങ്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
വളരെ ആത്മാർത്ഥമായി പോകുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇന്നലെ പതിനാല് ജില്ലാ കളക്ട്രേറ്റിലും bjp പിയുടെ ധർണ നടന്നു. പിണറായി രാജിവെക്കണമെന്ന് പറഞ്ഞാൽ പതിനാല്. പക്ഷേ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും ചാനലൊന്നും വാർത്ത കൊടുക്കാതെ bjp അവഗണിക്കുന്നുണ്ട്. പക്ഷേ ഏത് മാധ്യമങ്ങൾ അവഗണിച്ചാലും bjp എന്ന് പറയുന്ന ആയിരക്കണക്കല്ല ലക്ഷക്കണക്ക് വരുന്ന പ്രവർത്തകരുണ്ട്. അവരുടെ ശക്തമായ മുന്നേറ്റത്തിന് മുമ്പിൽ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ, അവരെ കുറ്റപ്പെട്ട് കാര്യമില്ല, മാധ്യമ മുതലാളിമാരാ റിപ്പോർട്ട് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ L D F U D F ഒരുമിച്ച് നിൽക്കുമ്പോൾ bjp ഇല്ലെന്നാക്കാനുള്ള ശ്രമമാണ്. ഇന്നലെ നടത്ത ധർണയിൽ പങ്കെടുത്ത കോട്ടയത്ത് തന്നെ ആയിരത്തോളം ആളുകളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പതിനാല് ജില്ലയിലും നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ധർണയെല്ലാം കൂടെ ഇനി വാർത്തയായി, ഈ വാർത്ത വന്നില്ലെങ്കിൽ പോലും ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായി വലിയ മുന്നേറ്റം നടക്കുമ്പോൾ എഴുതാതിരിക്കാൻ പറ്റാതെ വരും, മാധ്യമങ്ങളൊക്കെ എഴുതേണ്ടി വരും, ചാനലിൽ വാർത്ത കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിലൂടെ ഒരു ദിവസം നമ്മുടെ bjp പിയുടെ വാർത്ത കൊടുത്താൽ ഒരു ദിവസം കൊണ്ട് ഈ ഈ ഈ പിണറായിയും ഈ udf എഫും തീർന്നു പോകുന്ന അഭിപ്രായക്കാരനെ ഏതായാലും താമസിയാതെ അതൊക്കെ ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് അങ്ങനെ പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ ഇപ്പം L D F U D F നിൽക്കുക അവർ ആ നില മാറും, മാറുമ്പോൾ കാണിച്ചു തരാം.
തീർച്ചയായിട്ടും എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെയൊക്കെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറി മറിഞ്ഞ് വരികയാണ്. കോട്ടയത്ത് നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.